وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. المال والبنون زينة الحياة الدنيا والباقيات الصالحات خير عند ربك. صدق الله العلي العظيم. ഏറ്റവും സ്നേഹവും ബഹുമാനവും ഒക്കെ നിറഞ്ഞ ആദരണീയരായ ഗുരുവര്യർ, പ്രിയ സതീർത്ഥ്യർ, സുദീർഘമായ ആമുഖത്തിലേക്ക് മുതിരാതെ കൃത്യമായ എൻ്റെ വിഷയത്തിലേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇസ്ലാം എന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിലുടനീളമാണ്. അവൻ്റെ സാമ്പത്തിക മേഖലയിൽ അവനിക്ക് ഇസ്ലാമുണ്ട്. അവൻ്റെ സാമൂഹികവും അവൻ്റെ രാഷ്ട്രീയ മേഖലയിലൊക്കെ ഇസ്ലാം അവനിക്ക് കൃത്യമായി വരച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടയിൽ രണ്ട് കാര്യത്തിന്റെ ഇടയിൽ അള്ളാന്റെ നബിക്ക് ചോയ്സ് നൽകപ്പെട്ടു. ഒന്ന് വലിയുൽ ഉസ്ലത്ത്, ഏകാന്ത പഥികനായി എവിടെയെങ്കിലുമൊക്കെ രാപ്പാർത്ത് ഏതെങ്കിലുമൊക്കെ കാട്ടിൽ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദിക്ർ ചൊല്ലി കൂടാമായിരുന്നു. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരഞ്ഞെടുത്തത് വലിയുൽ ഉശ്റത്ത് എന്ന, അതായത് വളരെ കൃത്യമാണ് ഇതിൽ നിന്ന് ഒരു മനുഷ്യൻ സാമൂഹികമായി ജീവിക്കുമ്പോൾ അവനിലേക്ക് വന്നുപെടുന്ന ചില സാഹചര്യങ്ങൾ കടിമപ്പെട്ട് മനുഷ്യൻ പെട്ടുപോകുന്ന ചില കാര്യങ്ങളെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഞാൻ സൂചിപ്പിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എൻ്റെ മുന്നിലുള്ള വിഷയം കോടതിക്ക് മുന്നിൽ തോൽക്കുന്ന അഴിമതി എന്നാണ്. വിഷയം ഞാൻ കുറച്ച് പിന്തിപ്പിച്ചത് വിഷയത്തിന്റെ ഗൗരവം ഒന്നുകൂടി ഉണർത്താൻ വേണ്ടിയിട്ടാണ്. വിഷയം പറയുന്നതിനെ തൊട്ട് പിന്തിപ്പിച്ചത് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഇസ്ലാമുമായി ഇതിനെ ഒന്ന് ബന്ധിപ്പിക്കാനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൽ ഒരു അധ്യായം പറയുന്നുണ്ട്. പണമെന്ന് കേൾക്കുമ്പോൾ പടപൊരുതി എന്തിനും തയ്യാറായി ഏത് നെറികെട്ട പ്രവർത്തനത്തിനും മുതിരുന്ന ആധുനിക സാഹചര്യത്തിൽ ഒമ്പതിനായിരം കോടി ഇന്ത്യയുടെ ബാങ്കുകളിൽ നിന്ന് കടമെടുത്തതിന്റെ ശേഷം സ്വന്തം നാട്ടിൽ പോലും നിൽക്കാൻ കഴിയാതെ ബ്രിട്ടനിന്റെയും ലണ്ടനിന്റെയും മറ്റ് തെരുവോരങ്ങളിൽ കൂട്ടുകുടുംബത്തോടൊപ്പം ജീവിക്കാൻ കഴിയാത്ത ഒരു മാന്യദേഹം വിജയ് മല്യ ജനിച്ചു വളർന്ന ഇന്ത്യ മണ്ണിൽ നിന്നാണ് ഞാനിത് പറയുന്നത് എന്ന കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. വളരെ പ്രസക്തമാണ് വിഷയം, നമുക്ക് മുന്നിൽ സമകാലികമായി വളരെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയവുമാണ്. എന്താണ് ഇസ്ലാം സമ്പത്തിനെ കുറിച്ച് പറയുന്നത്? ഇസ്ലാം എങ്ങനെയാണ് സാമൂഹിക പ്രക്രിയ പറയുന്നത്? ആയിരത്തി എണ്ണൂറിന്റെ അവസാനങ്ങളിൽ കാൾ മാർക്സും അതുപോലെ വ്ളാഡിമിർ ലെനിനും ഒക്കെ രൂപം കൊടുത്ത കമ്മ്യൂണിസം നമ്മൾ പഠിച്ചവരാണ്. കമ്മ്യൂണിസത്തെ കുറിച്ച് നമുക്കറിയാം, സമ്പന്നൻ എപ്പോഴും സമ്പന്നനായിരിക്കണോ, പാവപ്പെട്ടവൻ എപ്പോഴും പാവപ്പെട്ടവനായിരിക്കുന്നുവെന്ന മുതലാളിത്ത വ്യവസ്ഥിതിയെ തകിടം മറിച്ചുകൊണ്ട് അതിനൊരു നിഷ്കുരണമായ ഏറ്റവും വലിയ ഒരു സാമ്രാജ്യത്വ വിപ്ലവം ഇവിടെ ഉണ്ടാവണമെന്ന് കരുതിയിട്ടാണ് കാൾ മാർക്സ് തന്റെ കമ്മ്യൂ കമ്മ്യൂണിസം ലോകത്തിന് മുന്നിൽ സമർപ്പിച്ചത്. ഇന്ന് കമ്മ്യൂണിസത്തിന്റെ അവസ്ഥ നമുക്കറിയാം അല്ലേ? കമ്മ്യൂണിസം എവിടെയാണ്? ഇന്ന് സോഷ്യലിസം എവിടെയാണ്? ആർക്കും സമ്പത്തിന്റെ കാര്യത്തിലോ അഴിമതിയുടെ കാര്യത്തിലോ ഏത് നേതാവെന്നോ ഒരു പ്രശ്നവുമില്ലാത്ത നിലക്കാണ് നമ്മുടെ ലോകം എത്തി നിൽക്കുന്നത്. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ തിരിച്ചു വരികയാണ്. ഒരു മനുഷ്യനുണ്ടായിരുന്നു മദീനയിൽ. ആ മനുഷ്യൻ ഏറ്റവും വലിയ ധനാഢ്യനായിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. വിശ്വാസിക്ക് ഇതിൽ വലിയ പാഠമുണ്ട്. സമൂഹത്തിൽ അഴിമതികൾ ഇങ്ങനെ പണത്തിന്റെ പേരിൽ മറ്റ് പ്രശ്നങ്ങൾ ഇങ്ങനെ ഉടലെടുക്കുമ്പോൾ ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത് എവിടെയാണെന്നറിയോ? ഒരു മുസ്ലിം ചിന്തിക്കേണ്ടത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ ഒരു നിമിഷം ഇങ്ങനെ തന്റെ നോമ്പ് നുറു മുറിക്കാൻ വേണ്ടി പള്ളിയിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളുടെ അടുക്കൽ ധാരാളം പലഹാരങ്ങൾ കൊണ്ടുവരപ്പെട്ടപ്പോ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ സമ്പന്നത്തിന്റെ കുലീനതയിൽ മദീന എന്ന് പറയുന്ന മക്ക എന്ന് പറയുന്ന വലിയ സാമ്രാജ്യത്തിനെ വിറപ്പിച്ച ഏറ്റവും വലിയ പണക്കാരൻ പൊട്ടിക്കരയാൻ തുടങ്ങി. പൊട്ടിക്കരയുമ്പോ സഹാബത്ത് ചോദിച്ചു, അബ്ദുറഹ്മാൻ എന്തിനാണ് നിങ്ങൾ കരയണത്? അബ്ദുറഹ്മാൻ എന്തിന് കരയണം? സഹാബത്തിനോട് അബ്ദുറഹ്മാൻ പറഞ്ഞു, സഹാബ, ഞാൻ പൊട്ടിക്കരയണത് ഉഹുദിലിന്റെ ഒരു സഹോദരൻ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടപ്പോ കാല് മറച്ചപ്പോ തല മറക്കാൻ കഴിയണില്ല. ആ മനുഷ്യൻ വലിയ സമ്പന്നനായിരുന്നു. അവസാനം ലോകത്ത് നിന്ന് വിരിഞ്ഞു പോയത് ഒന്നുമില്ലാതെയാണ്. അഴിമതി കൊണ്ട് രാജ്യത്തെ വിറപ്പിക്കുമ്പോഴും രുചിയുടെയും മറ്റു പേരുകളിലും സരിതകളിലുമൊക്കെ നമ്മൾ കാണുന്ന ഓരോ പ്രശ്നത്തിന്റെയും ചുരുളയുമ്പോഴും അവസാനം നമ്മൾ എത്തിച്ചേരുന്ന ഏറ്റവും വലിയൊരു പ്രതിഭാസമുണ്ട്. ആ പ്രതിഭാസത്തിന്റെ പേരാണ് പണസഞ്ചി എന്നത്. ആലോചിച്ചു നോക്കൂ അല്ലേ? എവിടെയും പ്രശ്നം അതാണ്, എവിടെയും പ്രശ്നം അതാണ്. കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ ഏറ്റവും കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ തകർന്നടിഞ്ഞു പോയത് ഒന്നിന്റെ പേരിലുമല്ല, ഒരു പെണ്ണിന്റെ പേരിലാണെന്ന് പലപ്പോഴും പറയപ്പെടാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിന്റെ യഥാർത്ഥം ആരെങ്കിലുമൊക്കെ സമ്പത്തിനെ മോഹിച്ചു പോയി. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബ. നമ്മളുടെ കൺസെപ്റ്റ് അതാണ്. ഒരു വിശ്വാസി ഭരണാധികാരിയുടെ കൺസെപ്റ്റ് അതാവണം. മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് ആലോചിച്ചു നോക്ക്, എവിടെയൊക്കെയോ തനിക്ക് ധനം കിട്ടണമെന്ന് കരുതി എപ്പോഴെങ്കിലൊക്കെയോ രാപ്പകലിന്റെ ഏതെങ്കിലും നിമിഷ നേരങ്ങളിൽ ഉമർ ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിയില്ല. അവസാനം ചത്തു വീ മരിച്ചു വീഴുമ്പോ പള്ളി മിഹ്റാബിൽ ആ മനുഷ്യൻ മരിച്ചു കുത്തേറ്റ് മരിച്ചു വീഴുമ്പോ ആ മനുഷ്യൻ സമ്പാദിച്ചത് എന്താണെന്നറിയുമോ? ആധുനിക ലോകത്തെ ഏറ്റവും വലിയ ഭരണാധികാരിമാരുടെ പള്ള നിറയ്ക്കുന്ന ഭരണാധിപന്മാർക്ക് പാഠമുണ്ട്. ഉമറിന്റെ ശരീരത്തിലുണ്ടായത്, ദേഹത്തിലുണ്ടായത് കേവലം ഒരു രൂപ പോലും ഇല്ല. ഒരു ഭരണാധികാരി മരിച്ചു വീഴുമ്പോ കേവലം ഒരു രൂപ ആ മനുഷ്യന് സമ്പാദിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ അഴിമതി വീരന്മാരായ ഭരണാധിപന്മാരും വിശ്വാസിയുടെയും അവന്റെ വിശ്വാസവും തമ്മിൽ സങ്കുചിതത്തിലല്ല എന്ന് പറയാൻ നമുക്ക് തോന്നണത്. അത് തോന്നണം. ആ ഒരു ചിന്തയാണ് വിശ്വാസിയെ അവന്റെ മനോമുഖരത്തെ ഹൃദയം കൊള്ളിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Next code letter T. ഈ വിഷയം സ്വീകരിക്കുക.